ഹായ് ഫ്രണ്ട്സ്, ടാസ്ക് കഴിഞ്ഞപ്പോൾ ജിന്റോവിന്റെ രംഗത്തേക്ക് കുറച്ച് പേര് കയറി. കുറച്ച് പേരല്ല, മിക്ക ആളുകളും കയറി. എനിക്ക് വലിയ തെറ്റൊന്നും തോന്നുന്നില്ല കയറിയതിൽ. ഇതൊരു പ്രൊവോക്കിംഗ് ഗെയിം കൂടിയാണല്ലോ. ബിഗ് ബോസിൽ എന്തായാലും പ്രൊവോക്കിംഗ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഗബ്രി നല്ല രീതിക്ക് ജിന്റോനെ യൂസ് ചെയ്തു എന്ന് വേണം പറയാൻ. ആ ഒരു ഗെയിമിലോട്ട് അങ്ങോട്ട് ഇറങ്ങി ഗബ്രി. ഏഹ് ഗബ്രി ഇത്തിരി ഭയങ്കര ഒരു ഇതുപോലെ എനർജിയൊക്കെ കാണിച്ചുകൊണ്ട് വെല്ലുവിളിക്കുന്ന പോലെയൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഈ ഒരു ഡേഞ്ചർ ടാസ്ക് ഏഹ് ശരിക്കും പറഞ്ഞാൽ ഓടിപ്പിടിച്ച് കളി പോലെയാണ്. ഒരാളുടെ ദേഹത്ത് ഒട്ടിക്കുക, അതിനുവേണ്ടി ഒരു സൂട്ട് തന്നിട്ടുണ്ട്, ഒരു ജാക്കറ്റിൽ ഈ സ്റ്റിക്ക് ചെയ്യുന്ന രീതിയിലുള്ള മറ്റേ ക്ലോത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ടാസ്ക് ശരിക്കും ഓടി ജയിക്കേണ്ട ടാസ്ക്കാണ്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്കിപ്പായിക്കൊണ്ടിരിക്കണം, നമ്മൾ പരമാവധി രക്ഷപ്പെടണം. നമ്മൾ ആരെങ്കിലും ഒട്ടിക്കുന്നതിനെക്കാട്ടിലും നമ്മുടെ കയ്യിൽ ആ ഒരു സ്റ്റിക്കർ ഇല്ല എന്നുണ്ടെങ്കിൽ, അല്ല സ്റ്റിക്കർ അല്ല, ഡേഞ്ചർ എന്ന് പറഞ്ഞ ഒരു ഇത്തിരി തിക്കായിട്ടുള്ളൊരു സാധനമാണ്, അതൊരു റൗണ്ട് ഷേപ്പിലുള്ളൊരു സംഭവമാണ്. അത് ശരിക്കും ഈ സ്റ്റിക്ക് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനുവേണ്ടി ഒരു സൂട്ട് തന്നിട്ടുണ്ട്. ഏഹ് അത് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഓടണം നമ്മൾ. പിന്നെ അവർ തിരിച്ചൊട്ടിക്കുന്നതിന് മുന്നേ ബസറടിച്ചാൽ ഈ ഒരു കയ്യിൽ ആരുടെ കയ്യിലാണോ ആ സാധനം ഇരിപ്പുള്ളത് അവർ തോറ്റു, അല്ലെങ്കിൽ ആരുടെ ദേഹത്താണോ അത് ഒട്ടിയിരിപ്പുള്ളത് അവർ തോറ്റു. അങ്ങനെയാണ്. ആദ്യം ജിന്റോ നല്ല രീതിക്ക് ഋഷിയെ പിടിച്ചങ്ങോട്ട് ഒട്ടിക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങോട്ട് അമർത്തി പിടിക്കുവാണ് ജിന്റോ. ജിന്റോന് അറിയില്ല ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ല എന്ന് പറഞ്ഞ പോലെ ഈ ഒരു സാമാന്യ ബോധം വേണം, എത്ര എനർജി യൂസ് ചെയ്യണം എന്നുള്ളത്. അത് ഒട്ടിച്ചിട്ട് ജിന്റോ ഓടുകയാണ് വേണ്ടത്. ഇത് പിടിച്ചു നിൽക്കുകയാണ്, ബസർ അടിക്കുന്നവരങ്ങോട്ട് പിടിച്ചു നിൽക്കുക എന്നുള്ള രീതിയിൽ. അങ്ങനെ മാക്സിമം ടൈം ആയി കഴിഞ്ഞു, ബസർ അടിക്കാൻ വൈകുകയും ചെയ്തു. അത് ബിഗ് ബോസ് ഒന്നും വാണിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നില്ല. ഋഷിക്ക് അപ്പം തന്നെ ഒരു നെഗറ്റീവ് അടിച്ചിരിക്കുന്നുണ്ടായിരുന്നു ജിന്റോന്റെ അടുത്ത്. ജിന്റോവിനെ നല്ലപോലെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ് ഋഷി. പക്ഷെ ആ ഒരു ടാസ്കിൽ ആ ആൾ ചെയ്തൊരു തെറ്റിനെ ഋഷി നല്ല രീതിക്ക് ചോദ്യം ചെയ്യുന്നുണ്ട്, നല്ല രീതിക്ക് ചോദ്യം ചെയ്യുന്നുണ്ട്. പിന്നെ പവർ ടീമിന്റെ പവർ നിലനിർത്താനുള്ള ടാസ്ക്കാണ്. ഗബ്രി ഈ ഒരു അവസരം നല്ല രീതിക്ക് തന്നെ മുതലെടുക്കുന്നുണ്ട്. മുതലെടുക്കണം, അതാണ് ബിഗ് ബോസ്, അതാണ് ടാസ്ക്. ഏഹ് ഏതൊരു ടാസ്ക് ആണെങ്കിലും അവിടെ പ്രൊവോക്ക് ചെയ്തിട്ടും മാനസികമായും ശാരീരികമായി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഹെവി ആയിട്ടുള്ള സാധനമൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. എന്നാലും ഒരു പരിധി വരെ നമുക്ക് ഇറിറ്റേറ്റ് ചെയ്യാനൊക്കെ പറ്റും അതിൽ. അതാണ് ബിഗ് ബോസിലെ ടാസ്കുകൾ. അല്ലാതെ ഇപ്പോൾ നല്ല പുള്ള ചമഞ്ഞുകൊണ്ടുള്ള ടാസ്ക് ഒന്നും അല്ല അത്. പക്ഷേ ദേഹത്ത് അമർത്തി പിടിക്കുക, അവരനങ്ങാൻ പറ്റാത്ത രീതിയിലോട്ട് പിടിച്ചു വെക്കുക, ആ ഒരു ടാസ്ക് അല്ല ഇത്. പിന്നെ എല്ലാവരും ഇന്നലത്തെ മറ്റേ ടാസ്കുമായിട്ട് ആ മറ്റേ ഒരു റിങ് റിങ് ആയിട്ട് മേലേക്ക് മേലേക്ക് മറ്റേ ഒരു എന്താ പറയുക പടുത്തുയർത്തുന്ന ഒരു ഗെയിം ഉണ്ടായിരുന്നു. അതിൽ ജിന്റോവിനെ കത്രിക പൂട്ടിട്ടതിനെയും അതുപോലെ തന്നെ ലോക്ക് ഇട്ട് പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കുന്നുണ്ട്. അതൊന്നും ശരിയൊന്നുമല്ല. എന്നാലും ഈ ഒരു ടാസ്കും ആ ടാസ്കും തമ്മിൽ നല്ല അന്തരമുണ്ട്. ഈ ഒരു ടാസ്ക് ശരിക്കും ഓടി ജയിക്കേണ്ട ടാസ്ക്കാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു ശരണ്യൊക്കെ ചെയ്ത പോലെ ശരണ്യ ഒളിച്ചിരുന്നു കുറേ നേരം, നല്ല ഗെയിമാണത്.
നമുക്ക് ഓടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബുദ്ധിപൂർവ്വം എന്ത് ചെയ്യണം, അങ്ങനെ വല്ലതും ചെയ്യണം. അൻസിബയ്ക്ക് തീരെ ഓടാൻ വയ്യായിരുന്നു. ജാസ്മിൻ്റെ മാക്സിമം ജാസ്മിൻ ശ്രമിച്ചു. അതിൽ ജാസ്മിൻ പാർഷ്വാലിറ്റി കാട്ടിയിട്ടുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. നന്ദൻ എന്തൊക്കെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു ജാസ്മിൻ്റെ അടുത്ത്. ഈ ഒരു ടാസ്കിൻ്റെ കാര്യത്തിൽ പോയി മെഴുകേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കുറേ പേര് താങ്ങാനൊക്കെ ഉണ്ട്, നന്ദനെ ആയാലും അതുപോലെ തന്നെ ജിന്റോയിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേരെ ആയാലും താങ്ങാൻ ഒരുപാട് പേരുണ്ട്. ഞാനൊരു കാര്യം പറയാം, ഗബ്രി ആയാലും ജാസ്മിൻ ആയാലും ടാസ്ക് വരുന്ന സമയത്ത് അവർ മര്യാദയ്ക്ക് കളിച്ചിട്ടുണ്ട്, അതിൽ കുറ്റം പറയാൻ പറ്റില്ല. അല്ലാത്ത സമയത്ത് അവർ വെറുപ്പിക്കലാണ്, അതില്ല എന്ന് ഞാൻ പറയുകയില്ല. തുടക്കം തൊട്ടേ പകുതി വരെയും ഈ ഒരു ടാസ്ക് വരും വരെ വെറുപ്പിക്കൽ തന്നെയാണ്. ജാസ്മിൻ കിടന്ന് മോങ്ങുന്നു, ഏഹ് ഗബ്രി പോയി സമാധാനപ്പെടുത്തുന്നു, ഗബ്രി ഇരുന്ന് മോങ്ങുന്നു, ഗബ്രിയുടെ കണ്ണിൽ ഇരുട്ട് കയറും, ഗബ്രി ഡയലോഗ് അടിക്കും, ജാസ്മിൻ വീക്കാവും, ഗബ്രിയുടെ കണ്ണിൽ ഇരുട്ട് കയറും. ബിഗ് ബോസ് എൻ്റെ കണ്ണിൽ ഇരുട്ട് കയറുന്നുണ്ട്. എപ്പോഴും അതെ, ഈ ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ ഇവനൊരു ഇരുട്ട് കയറലുണ്ട്, അവളൊരു മോങ്ങിയിട്ടൊരു ഇരിപ്പുണ്ട്, അവൾ പിന്നെ നല്ല പോലെ വയ്യാത്ത പോലെ അങ്ങോട്ടിരിക്കും. ഇതൊക്കെ ഒരുമാതിരി അലമ്പാണ്. ഇതൊന്നും ആ ഒരു ഷോവിനോട് നീതി പുലർത്തുന്ന രീതിയിലുള്ളൊരു പെരുമാറ്റമല്ല. ഏഹ് ലവ് ട്രാക്ക് ആണെന്ന് വെച്ചാൽ അന്തസ്സായിട്ട് ലവ് ട്രാക്ക് കളിക്കണം, നല്ല മര്യാദയ്ക്കാണ് ലവ് ചെയ്യുന്നതെന്ന് പറയണം. പുറത്തിറങ്ങിയിട്ട് അവരെന്ത് കുന്തോ ചെയ്യട്ടെ, ഒരു കുഴപ്പമില്ല, ജസ്റ്റ് അവരത് ക്ലിയർ ചെയ്താൽ കാര്യം കഴിഞ്ഞു. ഇത് രണ്ടുമല്ല, രണ്ടിൻ്റെയും നടുക്ക് കിടന്ന് മെഴുകയാണ് ഇപ്പൊ ചെയ്യുന്നത്. ഏഹ് അതിൽ ഒരു ക്ലാരിറ്റി കുറവുമില്ല. എല്ലാ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട് love you love you too. എന്നിട്ട് പറയും ഞാൻ എപ്പോഴെങ്കിലും തന്നോട് പറഞ്ഞിട്ടുണ്ടോ, ഞാൻ എപ്പോഴെങ്കിലും തന്നോട് പറഞ്ഞിട്ടുണ്ടോ? രണ്ടും കിടന്ന് മെഴുകലാണ്. ഞാൻ എന്നോട് ലവ് പറഞ്ഞിട്ടുണ്ടോ, നീ എന്നോട് ലവ് പറഞ്ഞിട്ടുണ്ടോ? പത്ത് നൂറ് തവണ പറഞ്ഞു കഴിഞ്ഞു, ഇനി എന്ത് പറയാൻ, ഇത് കൂടുതൽ എന്ത് പറയാൻ? ആളുകൾക്ക് മനസ്സിലാവാത്തത് ഈ ഒരു സംഭവത്തിൻ്റെ പേര് എന്ത് പേരിട്ട് വിളിക്കുന്നതാണ്. ലവ് എന്ന് പറഞ്ഞാൽ അതൊരു ക്ലാരിറ്റി ഇല്ലാതെ, എനിക്ക് ക്ലാരിറ്റി ഇല്ല, എൻ്റെ ക്ലാരിറ്റിയാണ് ഞാൻ എന്നോട് ചോദിക്കുന്നത്. ഗബ്രി പറയും എൻ്റെ ക്ലാരിറ്റി, ഗബ്രി എന്ന് പറയുന്ന വ്യക്തിയുടെ ക്ലാരിറ്റി ഞാൻ റസ്മിനോട് പറഞ്ഞിട്ടുണ്ട്. റസ്മിനാണെങ്കിൽ അവൾ എവിടെയാണെന്നുള്ള ക്ലാരിറ്റി പോലും ഇല്ല. അവൾ കിളി പാറിയിട്ടാണ് കിടക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ബിഗ് ബോസ് ഇത്തിരി മോട്ടിവേറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട്. എന്താണെന്നറിയാം, നാളേക്ക് വീണ്ടും ഇതേപോലെ ആവും, ഗതികേടാണ്. അപ്സര ഇത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു റസ്മിനെ. റസ്മിനൊക്കെ എന്തുകൊണ്ട് ഇങ്ങനെ ആയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവറ്റങ്ങളുടെ രണ്ടിൻ്റെ ഇടയിൽ എന്തിനാ പോകുന്നത്? അവരെന്നെ മെഴുകും ചെയ്യും, ഇവര് ടാസ്ക് വരുമ്പോൾ നൈസായിട്ട് അങ്ങോട്ട് ടാസ്ക് കളിക്കും. ഗബ്രി നല്ല രീതിക്ക് തന്നെ ഗെയിം കളിച്ചു വന്ന് ആദ്യത്തെ ആ ഒരു ഋഷി തോറ്റ ആ ഒരു ഗെയിമില്ലേ, അത് ഒന്നുകൂടി റീമാച്ച് നടത്തി. അപ്പോൾ ശ്രീതു പോയിട്ട് ക്യാമറയിൽ പോയി പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഭയങ്കര എന്തോ എന്തോ ഒരു വേർഡ് പറഞ്ഞു, ഏഹ് കുഴപ്പമായി, എല്ലാം ഭയങ്കര കുഴപ്പമായി, ഏഹ് ബിഗ് ബോസ് ഇത് റീമാച്ച് വെക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ടായിരുന്നു. അത് റീമാച്ച് വെച്ചു. പിന്നെയും ജിൻഡോപ്പൻ അതേ പരിപാടി കാണിക്കുന്നത്. ശരണ്യയുടെ എന്തോ ഫൂട്ടേജ് കറക്റ്റായിട്ട് കാണിക്കുന്നില്ല, അവൻ നല്ല അമർത്തിയിട്ട് അദ്ദേഹത്തെ പിടിച്ചേക്കുന്നത്. അത് എവിടെ കീഴ് പിടിച്ചു എന്ത് പിടിച്ചു എന്നല്ല ഞാൻ പറയുന്നത്, ആ ഒരു വിഷ്വലേ കാണിക്കുന്നില്ല. ജിന്റോന്റെ കയ്യിൽ ആ ഒരു സംഭവം നിൽക്കുന്ന സംഭവം ഇല്ല. ജിന്റോ ആണ് ഔട്ടായെന്ന് പറയുന്നേ ഉള്ളൂ ശ്രീതു. അതിൽ തന്നെ അവിടെ അപാകതയുണ്ട്. സായി ബ്രോ പോയി പിടിച്ചു മാറ്റിയതിന് എന്തൊക്കെയോ ഇവിടെ കമന്റിൽ വന്ന് മെഴുകുന്നുണ്ട് അവന്മാര് കുറെ എണ്ണം. ജിന്റോനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കുറെ എണ്ണം ഉണ്ട്. ഏഹ് കമന്റിൽ വന്നങ്ങോട്ട് സായി ബ്രോ അപ്പോഴേക്കും ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞ് പിടിച്ചു മാറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. സായി ബ്രോയെ തെറിയൊക്കെ പറഞ്ഞിട്ട് ഇടുന്നുണ്ട് കമന്റ്.
എന്താ വെച്ച് കഴിഞ്ഞാൽ ജിന്റോയിനെ അറിയില്ല ജിന്റോന്റെ കയ്യിന്റെ പവർ എന്താണ്. രക്ഷപ്പെടാനുള്ള തന്ത്രപ്പാടിൽ മുടി പിടിച്ച് വലിക്കും. അതുപോലെ ഗബ്രി ആയാലും ഫേസിലൊക്കെ പിടിച്ച് നല്ല രീതിക്ക് പെരുമാറിയിട്ടുണ്ട്. പറ്റിയ ചാൻസ് മുതലെടുത്തു തന്നെ പറയാം. ജിന്റോന് കിട്ടുന്ന നാല് ചവിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോഴും സായിബ്രോ പോയി പിടിച്ചു മാറ്റിയിട്ടുണ്ട്. പിടിച്ചു മാറ്റിയില്ലെങ്കിൽ ഇവർ പറയും എല്ലാം മരവാഴകളാണ്, ഒന്ന് പിടിച്ചു മാറ്റിയില്ല. കയ്യോ കാലോ പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഏതെങ്കിലും ഒരുത്തനെയും കൂടി വെളിയിലൂടും. നല്ല അടിപൊളിയായിരിക്കും പിന്നെ. ഏഹ് സിബിനും പോയി പൂജയും പോയി, വൈൽഡ് കാർഡായിട്ട് കയറിയ ആൾക്കാരാണ്. അത്രത്തോളം അവർ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ പെയിനൊക്കെ ഇളകി നല്ല പോലെ വളരെ കരയുന്നുണ്ടായിരുന്നു. ഭയങ്കര ബഹളമായിരുന്നു അവര്. നല്ല രീതിക്ക് പ്രാണവേദന ഉണ്ടാവും, കണ്ടാലേ നമുക്കറിയാം. പിന്നെ നല്ല കണ്ടീഷനിലാണ് കൊണ്ടുപോയത്. സിബിൻ്റെ ആണെങ്കിൽ ഫുള്ള് റിലേ പോയി കിടക്കുകയായിരുന്നു. റിലേ പോയതാണോ ഇനി അഭിനയിച്ചാണോന്നും അറിയില്ല. ഏഹ് ഞാൻ ഇത്രയൊക്കെ ഗെയിം കളിച്ചു, എന്നിട്ടും ഇവിടെ എനിക്കൊരു പരിഗണന കിട്ടുന്നില്ല, നമ്മളെ തഴഞ്ഞു എന്നുള്ള രീതിയിലായപ്പോൾ സിബിൻ ചിലപ്പോൾ ഒരു ഡ്രാമ കളിച്ചാവാനും വഴിയുണ്ട്. അല്ല ഇനി അങ്ങനെ ഒരു മെഡിക്കൽ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതിലൊന്നുമില്ല. ഓക്കെ, ഞാൻ വേറൊരു വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. റിയൽ ആണെന്നുണ്ടെങ്കിൽ, സിബിൻ പറഞ്ഞ കാര്യം റിയൽ ആണെങ്കിൽ അതിനൊന്നും പറയാൻ പറ്റില്ല. അത് അത്രയ്ക്കും കഷ്ടമുള്ള പരിപാടി തന്നെയാണ്. ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റൂല. ഈ ഒരു സംഭവം നന്ദനയൊക്കെ വന്ന് ജാസ്മിൻ്റെ അടുത്ത് ഒരു ജാതി ഷോ, എനിക്ക് പട്ടി ഷോ ആയിട്ട് തന്നെ തോന്നി. ഏഹ് രണ്ട് വഞ്ചിയിൽ കാല് വയ്ക്കുന്നു, അങ്ങനെ വയ്ക്കുന്നു, ഇങ്ങനെ വയ്ക്കുന്നു. നല്ല രീതിക്ക് ടാസ്ക് കളിച്ചിട്ടുണ്ട്, പരമാവധി കളിച്ചിട്ടുണ്ട്. ജിന്റോ വരെ സമ്മതിച്ചല്ലോ അത്. പരമാവധി പറ്റുന്ന രീതിയിൽ കളിച്ചിട്ടുണ്ട്. അടുത്തെത്താൻ പറ്റിയില്ലെങ്കിൽ എറിഞ്ഞിട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം പറയാതെ വയ്യ, ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഈ ഒരു ലവ് ട്രാക്കിലുള്ള ആ ഒരു മെഴുകൽ നിന്നില്ലെങ്കിൽ ഭയങ്കര ബോറായിരിക്കും ഗെയിം. ഇവരിത് കാണിക്കുന്നതുകൊണ്ടും അതുപോലെ തന്നെ വേറെ ആരും ഒരു ഉണ്ടിയും ചെയ്യാത്തതുകൊണ്ടുമാണ് ഈ ഒരു ഗെയിം ഇത്രയ്ക്കും ശോകമായത്. വേറെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യുന്നുണ്ട്, ചെറിയ ചെറിയ പരിപാടിയൊക്കെ കാണിക്കുന്നുണ്ട്. ഋഷി വര്യനായിട്ടും കണ്ണെ തരക്കട ശാമി ആ സാധനമൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ഇതൊന്നും വലിയ കാര്യമല്ല. സെലക്റ്റീവായിട്ട് ഇടപെടുന്ന കാര്യങ്ങൾ നിർത്തുക. ശ്രീതു ക്യാപ്റ്റനായപ്പോൾ വളരെ നല്ല രീതിക്ക് മാനേജ് ചെയ്യാൻ നോക്കുന്നതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളതൊക്കെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഈ ഒരു ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഇവരൊരു ഇൻഡിവിജ്വലായിട്ട് കളിച്ച് ഇതൊന്ന് മാറ്റി പിടിക്കുകയാണെങ്കിൽ, ഈ ഒരു സാധനം ഒന്ന് ഒഴിവാക്കി തരികയാണെങ്കിൽ ഉപകാരമായിരിക്കും. ഇതിനെപ്പറ്റി പറഞ്ഞു പറഞ്ഞ് മടുത്തു. അതുകൊണ്ടാണ് ഇടയിലൊക്കെ ഒന്ന് ശരിയായതായിരുന്നു. അത് കഴിഞ്ഞത് വീണ്ടും ഇവർ തുടങ്ങി. ഏഹ് എനിക്കൊരുമാതിരി അലുവയും മത്തിക്കറിയും പോലെയുള്ളൊരു കോമ്പിനേഷൻ അങ്ങോട്ട് പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ. ഇത് കാണുമ്പോൾ വെറുക്കുകയാണ്, വേറൊന്നുമല്ല. ഇവരെ രണ്ടുപേരെയും അല്ല, അവരെ വെറുക്കുന്ന കുറേ പേര് കുറേ കമൻറ്റ് ബോക്സിലും വന്ന് തെറി പറയുന്നുണ്ട്. അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവരുടെ ഈ ഒരു കോംബോ അതങ്ങോട്ട് വർക്കൗട്ട് ആവണില്ല. മഹാദുരന്തമായി വന്നുകൊണ്ടിരിക്കുകയാണ്, വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്ന് ഒഴിവാവണമെന്നുണ്ട് ആഗ്രഹം, ആഗ്രഹിക്കാനല്ലേ പറ്റുള്ളൂ. ഇത്രയൊക്കെയാണ് അഭിപ്രായം എൻ്റെ. കാര്യമായിട്ടൊന്നും വേറെ കാര്യമായിട്ടൊന്നും സംഭവിക്കുന്നില്ല. ജിന്റോ ഇത്തിരി ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ താമസിയാതെ പെട്ടിയും കടക്കി എടുത്തിട്ട് പുറത്തു പോകേണ്ടി വരും. വാണിംഗ് കിട്ടാനുള്ള എല്ലാ പരിപാടിയും ചെയ്തിട്ടുണ്ടെന്ന് തന്നെ. ഏഹ് ശരണ്യക്കായാലും പറയാം, കറക്റ്റ് പറഞ്ഞിട്ടില്ല. കുറേ പേർക്ക് അത് മനസ്സിലായി, ഇതിൻ്റെ ഒരു സീരിയസ്നെസ്. ചില പൊട്ടന്മാർക്ക് മനസ്സിലായിട്ടില്ല. റിവ്യൂ ഇടുന്ന ആളുകളിലും ചിലവന്മാരുണ്ട് ജിന്റോൻ്റെ മൂഡ് താങ്ങുന്നതിന് വേണ്ടി, ഏഹ് ന്യായീകരിക്കുന്നതിന് വേണ്ടി. ജിന്റോ അത്രയ്ക്ക് വെടുപ്പല്ല, ജിന്റോ വെടുപ്പല്ല. ജിന്റോനെ സപ്പോർട്ട് ചെയ്ത് ഞാനും കുറേ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ജിന്റോ വെടുപ്പല്ല. എന്തോ അവസരം മുതലെടുക്കണ പോലെയുള്ള പല പരിപാടിയും ജിന്റോവും ചെയ്യുന്നുണ്ട്. ജിന്റോ ശരണ്യെ ടാർഗറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നുള്ള രണ്ട് രണ്ട് രീതിയിൽ ചിന്തിക്കുക. ശരണ്യെ പതുക്കെ ഓടുന്ന ഒരാളാണ്. ഗബ്രിയും ഋഷിയും നല്ല രീതിക്ക് ഓടാൻ കഴിവുള്ള ആൾക്കാരാണ്, അത് ആലോചിക്കാം. പക്ഷേ ശരണ്യെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടാ പോയെ ജിന്റോ. ഉം ഒടുവ് ആ ഒരു ഹോൾഡ് ചെയ്ത് പിടിച്ചതും നല്ല രീതിക്ക് പിടിക്കുന്നത്, നല്ല അമർത്തിയിട്ടാണ് പിടിക്കുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ വുമൺ കാർഡ് ഇറക്കണ്ടെന്നൊക്കെ പറയും ആൾക്കാർ. പക്ഷെ സ്ത്രീകൾക്കൊക്കെ നല്ല സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും. അവരൊക്കെ പിടിച്ച് അമുക്കി കഴിഞ്ഞാൽ അവർക്ക് നല്ല പെയിൻഫുൾ ആയിരിക്കും. ചിലപ്പോൾ ഗെയിമിൽ തന്നെ അവർ പുറത്തു പോകാൻ സാധ്യതയുണ്ട്. ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇനിയിപ്പോൾ ഇതിൽ സ്ത്രീ വിരുദ്ധത ഒന്നും പറയരുത് ദയവ് ചെയ്തിട്ട്. ജിന്റോനെ പോലെയുള്ള ഒരു ആചാന ബാഹു പിടിച്ചുള്ള കാര്യം പറഞ്ഞ്, നോർമലി ഒരേ സൈസുള്ള ആണും പെണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും ടാസ്ക് കളിച്ചുള്ള കാര്യമല്ല പറയുന്നത്. ജിന്റോവിനെ പോലെ പവർഫുൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ വന്ന് പിടിച്ചു കഴിഞ്ഞാൽ എല്ലൊക്കെ ചിലപ്പോൾ പൊട്ടിപ്പോകും. ഗബ്രി ആയാലും ഋഷി ആയാലും നല്ല രീതിക്ക് സഫർ ചെയ്തു തന്നു. അതിനുള്ളത് ജിന്റോനും കിട്ടി, ചവിട്ടും കിട്ടിയിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. സായിബ്രോ അവിടെ ഇവിടെയൊക്കെ പിടിച്ച് മാറ്റാൻ നിന്നു, പുള്ളിയെങ്കിലും നിന്നല്ലോ എന്നേ ഞാൻ പറയുള്ളൂ. വിഷയമാവുമായിരുന്നു ശരണ്യയുടെയൊക്കെ ഇതിൽ. ശരണ്യെ പിടിച്ച് എത്ര ദൂരേക്കാ കൊണ്ടുപോയി, ഇല്ലാണെങ്കിൽ അത് വലിയ വിഷയമാവും. എന്നിട്ട് ഞാനൊന്നും ചെയ്തില്ല ഞാനൊന്നും ചെയ്തിട്ടില്ല, എന്നാ പിന്നെ ആ ക്യാമറ എന്തുകൊണ്ടാണ് കാണിക്കാത്തത് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ? കാണുന്നവർ ഇത്ര പൊട്ടന്മാരാണോന്നാ. ഏഹ് ജിന്റോനെ അങ്ങനെ കണ്ണടച്ച് സപ്പോർട്ട് ചെയ്യുന്നവന്മാര്. ഗബ്രി പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്, പ്രൊവോക്ക് ചെയ്യും. ഏഹ് ഗബ്രിയാണ് പ്രൊവോക്ക് ചെയ്ത് ഗബ്രിയെ പുറത്താക്കണം എന്നൊക്കെ പറയുന്നു. പ്രൊവോക്ക് ഈ ഗെയിമിന്റെ ഒരു ഭാഗമാണ് ഉണ്ണികളെ. എനിക്ക് മനസ്സിലാവണില്ല, ഗബ്രിയെ സപ്പോർട്ട് ചെയ്യാനൊന്നും തീരെ താല്പര്യമില്ല. പക്ഷെ ഈ കമന്റ് ഒക്കെ കാണുമ്പില്ലേ ഇവന്മാർ ആദ്യമായിട്ടാണ് ബിഗ് ബോസ് കാണുന്നതെന്ന് തോന്നുന്നു. പ്രൊവോക്ക് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരാളെ ഫിസിക്കലി അസോൾട്ട് ചെയ്യണതിന് തുല്യമല്ല. ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞപ്പോൾ എന്ത് എജ്ജാതി പിടുത്തം പിടിക്കുന്നേ ജിന്റോ. എത്രത്തോളം പെയിൻഫുൾ ആയിരിക്കും എന്നുള്ളത് നമുക്ക് ഇവിടെ ഇരുന്ന് പറയണ പോലെയല്ല, അത് അനുഭവിക്കുന്നവർക്കേ അറിയുള്ളൂ. ഋഷിയൊക്കെ എത്രയുണ്ട്, അതുപോലെ തന്നെ ഗബ്രിയൊക്കെ എത്രയുണ്ട്. ജിന്റോ പിടിച്ചു കഴിഞ്ഞാൽ നല്ല രീതിക്ക് ഒരു പിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു. ആ ഒരു സ്പിരിറ്റിൽ അങ്ങോട്ട് വന്നങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, എന്തെങ്കിലുമൊക്കെ ഇഞ്ചുറി സംഭവിക്കും. ഗബ്രിയുടെ ആയാലും ഈ കൈയിൻ്റെ അവിടെ പൊട്ടിയിട്ടുണ്ട്. ജാസ്മിൻ്റെ അടുത്തായാലും നല്ല രീതിക്ക് തന്നെ ടാസ്ക് കളിച്ചിട്ടുണ്ട്. ആകെ പ്രാന്ത് പിടിച്ചൊരു ലെവലിലേക്കാണ് ബിഗ് ബോസ് ഇപ്പോൾ പോകുന്നത്. ഏഹ് എനിക്കറിയില്ല ഇറ്റങ്ങൾ എന്തായി കാണിക്കുന്നതെന്ന് അറിയില്ല. മറ്റൊരു സംഭവം ഒഴിവാക്കിയാൽ തന്നെ പകുതി ക്ലിയർ ആവും. പിന്നെ എല്ലാവരും ഒന്ന് ആക്റ്റീവ് ആവണം. സിജോവും വന്നിട്ട് ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഇവരുടെ ഈ ഒരു ലവ് ട്രാക്കിന്റെ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സിജോ അപ്പുറത്ത് പൊട്ടിക്കുന്നുണ്ട് ഓരോന്ന്, അർജുൻ്റെ അടുത്ത് പൊട്ടിക്കുന്നുണ്ട്.
ഓരോ കാര്യങ്ങളും പൊട്ടിക്കുന്നുണ്ട്. കല്യാണ നിശ്ചയം കഴിഞ്ഞിട്ടുള്ളത് എൻ്റെ അടുത്താണെങ്കിൽ നിനക്ക് എങ്ങനെ ഉണ്ടാവും ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ? കാര്യമല്ലേ പറയണേ. അതിനും ഒരാൾക്കൊരാളോട് പ്രണയം തോന്നാവുള്ളൂ എന്നാണ് പലരുടെയും ചിന്താഗതി. ഏഹ് ഇന്നലെ ജനിച്ചവരല്ല, കുറേ നൂറ്റാണ്ടുകൾക്ക് മുന്നേ ജനിച്ച ചിന്താഗതിയായിട്ടാണ് ഇരിക്കുന്നതെന്നൊക്കെ പറയുന്നു. ഒരാളെ മൂഞ്ചിച്ചിട്ടാവരുത് ഉള്ളിൽ വേറൊരാളായിട്ട് ഇങ്ങനെ മെഴുകേണ്ടത്. അത്ര അതാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. എന്നിട്ട് അത് വലിയ ക്രെഡിറ്റായിട്ട് പറയരുത്, അവൻ എന്നെ ഇട്ടിട്ട് പോയി, അവനിപ്പോൾ ഉണ്ടോയെന്ന് എനിക്ക് അറിയില്ല, അങ്ങനെ ഒരാളുണ്ടായിരുന്നു. ഇങ്ങനെ കയ്യൊക്കെ അങ്ങനെ പോണ ഡാൻസേഴ്സ് പോലും പോവില്ല ഇങ്ങനെ. അത് ഇങ്ങനെ ഇങ്ങനെ എൻ്റെ ക്ലാരിറ്റി എൻ്റെ ക്ലാരിറ്റി നമ്മുടെ ക്ലാരിറ്റി ഒക്കെ കൂടി കണ്ട് ജനങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ലാതാവും. ഇത്രയൊക്കെ ഉള്ളൂ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.